ഒരു മൂന്ന് പ്രാവശ്യം ഇനി പറയുന്നൊരു കുഞ്ഞേ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നിരവധി നേട്ടങ്ങളാണ്. നേട്ടങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് എണ്ണി എണ്ണി പറയാം. മാത്രമല്ല, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നൊരു സൂറത്ത്, ആ സൂറത്ത് ഒരു തുള്ളി കണ്ണുനീരെങ്ങാനം ഇറ്റിച്ചിട്ടാണ് വിഷമത്തോടെ സങ്കടത്തോടു കൂടി എങ്ങാനം നമുക്ക് ഓതാൻ പറ്റിയാൽ നമുക്ക് ഓതാൻ പറ്റിയാൽ ജീവിതം റാഹത്താണ്. ഈ സൂറത്ത് എപ്പോൾ ഓതിയാലും ഒന്ന് സങ്കടപ്പെട്ട് ഓതി നോക്കിക്കേ, നിരവധി നേട്ടങ്ങൾ അള്ളാഹു നമുക്ക് തരും ഇൻഷാ അല്ലാഹ്. ഏതാണ് ആ സൂറത്ത്, ആ സൂറത്തിൻ്റെ മഹത്വം എന്താണ്, അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആ കുഞ്ഞു സൂറത്തിൻ്റെ നേട്ടങ്ങൾ, അത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ എല്ലാം വിശദീകരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ക്ലാസ് നമുക്ക് കേൾക്കാം. ഇത് അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഇന്ന് വിശുദ്ധമായ ഖുർആൻ, ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുണ്ടല്ലോ. ആ നൂറ്റി പതിനാല് സൂറത്തുകൾക്കും ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുള്ള സൂറത്തുകളുണ്ട്. നമുക്ക് വലിയ സൂറത്തുകൾ അതിൻ്റെ നേട്ടങ്ങൾ മനസ്സിലാക്കിയാൽ, ഇപ്പൊ സൂറത്തുൽ ബക്കറ, സൂറത്തുൽ ബക്കറ ഒരു മനുഷ്യൻ ഒരു വീട്ടിൽ വീട്ടിലിരുന്നിട്ട് അവൻ ഓതിയാൽ അവൻ്റെ വീട്ടിലേക്ക് പിശാച് കടക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് മടിയാണ്, കാരണം അത് വലിയ സൂറത്താണ് അല്ലേ, വലിയ സൂറത്താണ്, ഒരു രണ്ട് ജുസുക്കളുടെ സൂറത്താണ്. അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ഓതാൻ പറ്റൂല ഉസ്താദ്, ഭയങ്കര ലോങ് അല്ലേ, അതുകൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ ഓതി തീർക്കുക, വല്ലാത്ത വിഷമത്തിൽ പല ആളുകളും പറയാറുണ്ട്. എന്നാൽ ഒരു ഓതുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കതൊരു വിഷമമാവാനേ പാടില്ല. എത്രയോ ആളുകളുണ്ട് സൂറത്തുൽ ബക്കറയൊക്കെ ഓരോ ദിവസവും ഓതുന്ന ആളുകൾ എത്രയോ ആളുകളുണ്ട്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് വളരെ വലിയ സൂറത്തല്ല, എന്നാൽ കുഞ്ഞു സൂറത്തുമല്ല, ഇടത്തരം നിൽക്കുന്ന എന്നാൽ ചെറുത് എന്ന് ഗണത്തിൽപ്പെടുന്ന വിശുദ്ധമായ ഖുർആനിലെ നൂറ്റിനാലാമത്തെ സൂറത്താകുന്ന, മക്കയിൽ അവതരിച്ച സൂറത്താകുന്ന, ഒൻപത് ആയത്തുകൾ മാത്രമുള്ള സൂറത്താകുന്ന സൂറത്തുൽ ഹുമസ. നമ്മളൊക്കെ ഇത് കേട്ടിട്ടുണ്ട്. ഈ സൂറത്ത് പല ആളുകൾക്കും അറിയാം. ചില ആളുകൾക്ക് ഇത് ഈ സൂറത്ത് ഓതിയാൽ പെട്ടെന്ന് അങ്ങോട്ട് കിട്ടൂല. മദ്രസയിലൊക്കെ പലപ്പോഴും ഉസ്താദിന്മാരുടെ ഈ എന്താ അടിയും പിച്ചും നുള്ളൊക്കെ കൊണ്ടിട്ടുള്ളത് ഇതുപോലുള്ള സൂറത്തുകൾ കാണാതെ പഠിക്കുമ്പോൾ ഓതുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് കൊണ്ടാവാം. സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ സാധ്യതയുള്ള സൂറത്താണ്. അതുപോലെ സൂറത്തുൽ ഹുമസ നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഓതിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഇത് മനപ്പാഠം ഇല്ലാതായിട്ടുണ്ടാവും. ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും മനപ്പാഠമാക്കേണ്ട ഒൻപത് ആയത്ത് മാത്രമുള്ള വളരെയധികം മനോഹരമായ, എന്നാൽ നമുക്ക് ഇതിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ പേടി തോന്നുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച ഒരുപാട് മഹത്തുക്കൾ ഈ സൂറത്തിന്റെ നേട്ടങ്ങൾ നമുക്ക് തഫ്സീറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു തുള്ളി കണ്ണുനീര് ഇറ്റിച്ചു കൊണ്ടാണ് ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതുന്നതെങ്കിൽ നിരവധി നേട്ടങ്ങളാണ്. കാരണം ഇതിൽ പറയുന്നത് നരകത്തെ പറ്റിയാണ്.
നരകത്തെപ്പറ്റി പറയുന്നുണ്ട്, നരകത്തിൻ്റെ അവസ്ഥകളെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം ഈ നരകത്തിൻ്റെ പറ്റി പറയുന്ന, അതുപോലെ തന്നെ മനുഷ്യൻ്റെ നാശത്തെപ്പറ്റി പറയുന്ന, മനുഷ്യൻ അള്ളാഹു താല കൊടുക്കുന്ന ശിക്ഷയെപ്പറ്റിയൊക്കെ പറയുന്ന ഈ ഒരു കുഞ്ഞു സൂറത്ത് ഓതുന്ന സമയത്ത് റബ്ബേ, ഞാനെങ്ങാനും ഇതിൽ പെട്ടുപോയാൽ എനിക്കും ഈ ശിക്ഷ ഉണ്ടാകുമല്ലോ എന്നോർത്തിട്ട് അവൻ മനംനൊന്തുകൊണ്ട് വളരെ വിഷമത്തോടുകൂടി ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് സ്വർഗമാണെന്നാണ്. നരകത്തിൽ നിന്നുള്ള മോചനം കിട്ടും, സ്വർഗപ്രവേശനം കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒന്നിച്ച് ഓതിയാലോ? ഈ സൂറത്തുൽ ഹുമസ ഒന്ന് ഓതിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്ന് ചോദിക്കോട്ടാ. ഇനി നിസ്കാരമില്ലാത്ത ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഓതുന്നത് കേട്ടാൽ മതി. ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമതി വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദതു അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. വളരെ സിമ്പിളായ സൂറത്താണ്, ഓതാൻ വലിയ മനോഹരമായ ഒരു സൂറത്താണ്. ഇവിടെ മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ, ഇതിൻ്റെ ശ്രേഷ്ഠത ഒന്ന് കേൾക്കണ്ട നമുക്ക്. ഈ സൂറത്തുൽ ഹുമസ ഒൻപതായത്തുള്ളൂ, ഖുർആനിലെ നൂറ്റി നാലാമത്തെ സൂറത്താണ്. ഈ സൂറത്തിൻ്റെ ഓതിയാൽ കിട്ടുന്ന നേട്ടം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. ഇതൊക്കെ നമുക്ക് തഫ്സീറിൽ കാണാം കേട്ടോ. ഈ സൂറത്തിൻ്റെ തഫ്സീർ ഇങ്ങനെ പരിധി നോക്കുമ്പോൾ ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതിയാലുള്ളത്. ഒരു മൂന്ന് പ്രാവശ്യം കുറഞ്ഞത് ഈ സൂറത്തുൽ ഹുമസ എന്ന് ഓതി നോക്കിക്ക് നിരവധി നേട്ടങ്ങളാണ്, ഒരുപാട് പ്രതിഫലങ്ങളാണ്. ഒരുപാട് ഹദീസുകളിൽ ഈ ഒരു സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഒരുപാട് മുത്ത് റസൂൽ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഖറഅ സൂറത്തുൽ ഹുമസ, ഒരു മനുഷ്യൻ സൂറത്തുൽ ഹുമസ ഓതുകയാണെങ്കിൽ അഅ്താഹുല്ലാഹു തആല, അവനിക്ക് അല്ലാഹു തആല നൽകുന്നതാണ് അശറ ഹസനാത്ത്, പത്ത് നന്മകൾ അല്ലാഹു നൽകുന്നതാണ്. ബിഅദദി മൻ ഇസ്തഹ്സഅ ബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സ്വഹാബിമാരെയും കളിയാക്കിയ പരിഹസിച്ച ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് അവരുടെ പത്തിരട്ടിയായി പ്രതിഫലം അള്ളാഹു ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് കൊടുക്കുന്നതാണ്. എന്തായി പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കുക, നബി തങ്ങളുടെ സ്വഹാബിമാരെ പരിഹസിക്കുക, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുത്തായ റസൂലിൻ്റെ കാലം മുതലേ ഉള്ളതാണ്. നബിയെ പരിഹസിക്കുന്നു, നബിതങ്ങളുടെ കുടുംബത്തെ പരിഹസിക്കുന്നു, നബിതങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല സംഭവങ്ങൾ എടുത്തിട്ട് അത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന, കളിയാക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ വ്യാപകമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി എത്രയോ ആളുകളാണ് മോശം കമൻറ്റുകൾ പറയുന്നത്, കാർട്ടൂണുകൾ എഴുതുന്നത്, ചോദ്യപേപ്പറുകൾ എഴുതുന്നത്, അതുപോലെ തന്നെ മോശപ്പെട്ട കാര്യങ്ങൾ പറയും, നബിതങ്ങളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന, നബിതങ്ങളുടെ സ്വഹാബിമാരെ പറ്റി കുറ്റം പറയുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു, ആയിരം ആളുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയും അവിടുത്തെ സ്വഹാബിമാരെ പറ്റിയും കുറ്റം പറഞ്ഞത് ആയിരം ആളുകളാണെങ്കിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഹുമസ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്നത് പതിനായിരം നന്മയാണ്. ഒരു ലക്ഷം ആളുകളാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ സ്വഹാബിമാരെയും കളിയാക്കുന്നതെങ്കിൽ, പരിഹസിക്കുന്നതെങ്കിൽ, സൂറത്തുൽ ഹുമസ ഒരു മനുഷ്യൻ ഓതിയാൽ ആ ഒരു ലക്ഷം പേരാണ് കളിയാക്കിയതെങ്കിൽ അതിൻ്റെ പത്തിരട്ടി പത്ത് ലക്ഷം പത്ത് ലക്ഷം പ്രതിഫലമാണ്, ഇരട്ടി പ്രതിഫലമാണ് ഈ സൂറത്തുൽ ഹുമസ ഒരാൾ ഓതിയാൽ അവനിക്ക് അള്ളാഹു കൊടുക്കുന്നത്. ഒരുപാട് നന്മയുണ്ട്, ഒരുപാട് പ്രതിഫലമുണ്ട് എന്നാണ് മൊത്തത്തിൽ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമായിട്ട് പറയുന്നത്. ഖവാസുൽ ഖുർആൻ എന്ന ഒരു കിതാബിൽ നമുക്ക് കാണാം, ഈ സൂറത്ത് സൂറത്തുൽ ഹുമസ ഒരു മനുഷ്യൻ നിത്യമായി ഓതുകയാണെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, സമൂഹത്തിൽ നല്ല സ്ഥാനമുണ്ടാകും, വലിയ പ്രതാപമുണ്ടാകും, ഉന്നതി ഉണ്ടാകും, അതുപോലെ തന്നെ ദുസ്വഭാവങ്ങളിൽ നിന്നുള്ള കാവലുണ്ടാകും, നരകശിക്ഷയിൽ നിന്നുള്ള കാവലുണ്ടാകും. അതുപോലെ അസൂയാലുക്കൾ, ഇപ്പോൾ അസൂയക്കാർ ഒരുപാട് പേരുണ്ടാകും. നമ്മുടെ വീട് കാണുമ്പോൾ അസൂയ വെക്കുന്നവരുണ്ട്, നമ്മുടെ കുടുംബത്തെ കാണും, നമ്മുടെ മക്കളെ കാണുമ്പോൾ അസൂയ വെക്കുന്നവരുണ്ട്, നമ്മുടെ സൗന്ദര്യം കണ്ടിട്ട് അസൂയ വെക്കുന്നവരുണ്ട്, നമ്മുടെ വാഹനം, നമ്മുടെ കച്ചവടം, നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, ഇതൊക്കെ കണ്ടിട്ട് അസൂയ വെക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഈ അസൂയ വെക്കുന്ന ആളുകളെ തൊട്ടുള്ള കാവൽ, സാമ്പത്തികമായ ഉന്നതി, നമ്മുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഒക്കെ ഉണ്ടാകും. എങ്ങനെ? ഈ സൂറത്ത് ഒരു മനുഷ്യൻ ഓതുന്നത് നിത്യമാക്കിയാൽ, വേറെ ഒന്നും ചെയ്യണ്ട. നമ്മൾ ളുഹർ നിസ്കരിക്കുമല്ലോ, ളുഹർ നിസ്കരിക്കൂലേ? ളുഹർ നിസ്കാരത്തിന് മുമ്പും ശേഷവും രണ്ട് റക്അത്ത് അല്ലെങ്കിൽ നാല് റക്അത്ത് പ്രത്യേകം സുന്നത്ത് നിസ്കരിക്കൽ വളരെ പുണ്യമാണ്. ളുഹർ നിസ്കാരം നാല് റക്അത്ത്. ആ ളുഹർ നിസ്കാരത്തിന് മുമ്പും ശേഷവും ഒന്നെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ നാല് റക്അത്ത് നിസ്കരിക്കുക. പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, ലുഹറിന് മുമ്പ്, അത് കഴിഞ്ഞ് ലുഹർ നിസ്കാരം നാല് റക്അത്ത്, ശേഷം ലുഹർ കഴിഞ്ഞിട്ടും നാല് റക്അത്ത്, ഇങ്ങനെ നിസ്കരിക്കൽ വളരെ പുണ്യമാണ്. ഇനി നാല് റക്അത്ത് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ ലുഹറിന് ലുഹർ നിസ്കാരത്തിന് മുമ്പും ശേഷവും രണ്ട് റക്അത്തെങ്കിലും സുന്നത്ത് നിസ്കരിക്കൽ വളരെ പുണ്യമുള്ളതാണ് റവാത്തിബ് നിസ്കാരം. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഉറപ്പിക്കുക, ഒന്നുകിൽ ലുഹറിന് മുമ്പോ ശേഷമോ അല്ലെങ്കിൽ അസർ നിസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്ന റവാത്തിബ് നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു റക്അത്തിൽ നമ്മൾ എന്ത് ചെയ്യും? സൂറത്തുൽ ഹുമസ ഞാൻ ഓതും. ഇപ്പോഴേ നമ്മുടെ മനസ്സിൽ വെക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും ളുഹർ നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഹുമസ ഓതുക. അത് ശീലമാക്കി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുമെന്നാണ്. ഈ വലിയ പ്രതിഫലങ്ങളും മാത്രമല്ല, ഈ വലിയ നേട്ടങ്ങളും അള്ളാഹു നമുക്ക് തരുമെന്നാണ്. ഒരുപാട് നേട്ടങ്ങളുണ്ട്, അത് പറ എണ്ണി പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അള്ളാഹ് രണ്ട് പ്രതിഫലമാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി, നരകത്തിൽ നിന്നുള്ള മോചനം, ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്നത്. ഈ സൂറത്ത് ഓതിയാൽ നരകമോചനം കിട്ടും. ഒരു തുള്ളി കണ്ണുനീരോടുകൂടി വിഷമത്തോടെ സങ്കടത്തോടെ ഓതിയാൽ നിരവധി നേട്ടങ്ങളാണ്. സൂറത്തുൽ ഹുമസ, ഹുമസ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താണ്? പരദൂഷണം, ഏഷണി പറയുന്ന, പരദൂഷണം പറയുന്ന, അല്ലെങ്കിൽ കുത്തി പറയുന്ന, കുത്തി പറയുന്ന അല്ലേ? അങ്ങനെ ചില ആളുകളുണ്ട്, ഈ അമ്മായിയമ്മമാര് മരുമക്കളെ കുത്തിപ്പറയും, അല്ലെങ്കിൽ നാത്തൂമാര് നാത്തൂമാര് പരസ്പരം കുത്തിപ്പറയും, ഭർത്താവ് ഭാര്യയെ കുത്തിപ്പറയും. ചില വാക്കുകൾ ഇങ്ങനെ കൊള്ളിച്ച് പറയുന്ന ചില സ്വഭാവ ദുസ്വഭാവമുണ്ട്. ആ ഒരു സ്വഭാവം, അത് അതായത് നാവ് കൊണ്ട് വേദനിപ്പിക്കുന്നവർ, നാവ് കൊണ്ട് ദ്രോഹിക്കുന്നവർ, അവർക്കുള്ള ശിക്ഷ, അവരെ പറ്റിയാണ്, അവർക്കുള്ള വലിയ നാശം, അതിനെപ്പറ്റിയാണ് ഈ സൂറത്ത് പറയുന്നത്. അതുകൊണ്ട് ഈ സൂറത്തിന് ഹുമസ എന്ന് പേര് വരാനുള്ള കാരണം. ഒരുപാട് നേട്ടങ്ങൾ മഹത്തുക്കൾ പറയുന്നുണ്ട്. നമുക്ക് ഈ സൂറത്തൊന്ന് ഓടിച്ച് ഓതി അതിൻ്റെ അർത്ഥമൊന്ന് കേട്ടാലോ അർത്ഥമൊന്ന് കേട്ടാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തുവാക്ക് പറയുന്നവനും അവഹേളിക്കുന്നവനും ഏതൊരാൾക്കും നാശമാണുള്ളത്. മറ്റുള്ളവരെ നാവ് കൊണ്ട് വിഷമിപ്പിക്കുന്നവരുണ്ട് അല്ലെ? പരദൂഷണം പറയുന്നു, ഏഷണി പറയുന്നു, കളവ് പറയുന്നു. സംസാരത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കണമെന്ന് മനഃപൂർവ്വം കരുതിക്കൊണ്ട് പറയുന്ന ആളുകളുണ്ട് അല്ലെ? സംസാരത്തിൽ വളരെ ഇപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും നമ്മളെന്താ നാവ് കൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുക. നമുക്കെന്ത് നേട്ടമാണ് കിട്ടണേ? എന്ത് നേട്ടം കിട്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന? ഇപ്പോൾ കമൻറ്റിലൂടെ ഒക്കെ നമ്മൾ എഴുതി വിടുന്നുണ്ട് അല്ലേ? നമുക്കിഷ്ടമല്ലെങ്കിൽ അങ്ങനെ വായി തോന്നിയതൊക്കെ എഴുതി വെക്കുന്ന എത്രയോ മോശപ്പെട്ട ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നാവ് കൊണ്ട് ഉപദ്രവിക്കുന്നവർ എത്രയോ മ്ലേച്ഛമായ സ്വഭാവമാണത്. ഒരാളൊരു കാര്യം പറയുകയാണെങ്കിൽ മാന്യമായിട്ട് പറയണം. ഇപ്പോൾ ഒരാളിൽ നമ്മളൊരു തെറ്റ് കണ്ടാൽ, എന്തെങ്കിലും ഒരു ന്യൂനത കണ്ടാൽ അത് മാന്യമായിട്ട് പറയണം. അത് കുത്തിപ്പറയലല്ല വേണ്ടത്, മാന്യമായിട്ട് പറയണം. അതാണ് ഇവിടെ അള്ളാഹു തആല വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, കുത്തുവാക്ക് പറയുന്നവൻ, അവഹേളിക്കുന്നവൻ, അവർക്ക് നാശമാണെന്നാണ്. പിന്നെയോ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. അതായത് ധനം ശേഖരിക്കുകയും അത് എണ്ണി നോക്കുകയും ചെയ്യുന്നവനും നാശമാണ്. ഏ എന്തായി പറഞ്ഞത്? കാശുണ്ടാക്കുന്നവനും അതിങ്ങനെ എണ്ണി നോക്കുന്നവനും നാശമാണെന്ന്. അതായത് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കാശേ കാശ്, കാശേ കാശ്, എപ്പോഴും കാശ് വേണം, എപ്പോഴും പൈസ വേണം, തൊട്ടതിനും പിടിച്ചതിനൊക്കെ പൈസ വേണം. സമ്പത്തിനോടുള്ള ഭയങ്കരമായ സമ്പത്ത് വേണ്ടാന്ന് പറയുന്നില്ല. ഇപ്പം എനിക്കും എൻ്റെ ജീവിതം നടക്കാൻ പൈസ വേണം, നിങ്ങൾക്കും പൈസ വേണം, അല്ലേ? പൈസ ഇല്ലാതെ ഒന്നും ഒരു കാര്യം നടക്കില്ല. ധനം, മാല്, സമ്പത്ത് അത് അള്ളാഹു നമുക്ക് തരുന്നതാണ്. അപ്പൊ പൈസയേ പൈസ എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും അത് തന്നെ ചിന്തയാണെങ്കിൽ അത് നാശം. കാരണം വേറെ ഒരു ചിന്തയില്ല. അങ്ങനെ ഒരുപാട് ചിന്ത വരുമ്പോൾ ഹലാലായ രൂപമാണെന്നോ ഹറാമായ രൂപമാണെന്നോ നോക്കാതെ എത്ര കാശ് എവിടെ നിന്നൊക്കെ കിട്ടുമെന്ന് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കും. അതാണ് ഇവിടെ ഖുർആൻ പറഞ്ഞത്, പൈസ ഇങ്ങനെ എപ്പോഴും പൈസ വേണം, അതിങ്ങനെ ഏത് ആളെ പറ്റിച്ചാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ള ചിന്ത അത് മോശപ്പെട്ട ചിന്തയാണ്, അവർക്കും നാശം. മൂന്നാമത്തെ ആയത്ത് യഹ്സബു അന്ന മാലഹു അഖ്ലദ, അവൻ്റെ ധനം അവന് ശാശ്വത ജീവിതം നൽകിയിരിക്കുന്നു എന്നവർ വിചാരിക്കും. അതായത് എൻ്റെ എനിക്കിപ്പോൾ എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എൻ്റെ പൈസ കൊണ്ടാണ്, പടച്ചോനൊന്നും നിയമിച്ചിട്ടല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനമൊന്നുമല്ല, പൈസ കൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന ചിന്ത ഒരു മനുഷ്യന് വന്നാൽ അവനിക്ക് നാശമാണ്. കല്ലാലയുംബദന്ന ഫിൽ ഹുതമ, നിസ്സംശയം, ഒരു സംശയം വേണ്ട, അവർ ഹുത്തമയിൽ എറിയപ്പെടുക തന്നെ ചെയ്യും. ഹുത്തമ എന്ന് പറഞ്ഞാൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. നരകത്തിൻ്റെ ഒരു തട്ടാണെന്ന് പറഞ്ഞവരുണ്ട്, നരകത്തിൻ്റെ ഒരു കുഴിയാണെന്ന് പറഞ്ഞവരുണ്ട്, നരകത്തിൽ ഒരു താഴ്വരയാണ്. ഇത്തരത്തിൽ മോശമായ സ്വഭാവമുള്ള ആളുകളെ അള്ളാഹു അതിലേക്ക് പ്രവേശിക്കും. റബ്ബ് നമ്മളെ കാക്കുമാറാവട്ടെ. വമാ അദ്റാക മൽ ഹുതമ, നബിയെ എന്താണ് ഹുതമ എന്ന് പറഞ്ഞാൽ അറിയുമോ? നാറുല്ലാഹിൽ മൂഖദ, അത് അള്ളാഹുവിൻ്റെ ജ്വലിക്കപ്പെട്ട ഒരു അഗ്നിയാണ്, അത് നരകത്തിൻ്റെ ഒരു ഭാഗമാണ്. നരകത്തിന് പറയുന്ന പേരാൻ പല അഭിപ്രായങ്ങളുണ്ട് ഹുതമ എന്ന് പറഞ്ഞ വാക്കിന്. അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ, ഹൃദയങ്ങളിലേക്ക് കത്തിപ്പടരുന്നതായ, അതായത് ശരീരം മുഴുവനും കത്തിച്ചാമ്പലാകും, ഒരു തരി പോലും ഉണ്ടാവൂല, അത്രമാത്രം കഠിനമായ ശിക്ഷയാണ്. ഇന്നഹ അലൈഹിം മുഅ്സദ, നിശ്ചയമായും അത് അവരുടെ മേൽ അടച്ചു മൂടപ്പെടും. ആ തീ ഇങ്ങനെ വന്നിട്ട് ആ തീ ഇങ്ങനെ വന്ന് അടച്ചു മൂടുമെന്നാണ് അവരെ. അതായത് ആ നരകത്തിലെ ശിക്ഷയെ പറ്റിയാ പറയും. ഈ സമയത്ത് ഈ ഒരു ആയത്തൊക്കെ ഓതുമ്പോൾ വളരെ സങ്കടത്തോടുകൂടി വളരെ പ്രയാസപ്പെട്ട്, കാരണം നരകത്തെപ്പറ്റി പറയുന്നു, ഞാനെങ്ങാനും ഈ ഒരു അവസ്ഥയിലേക്ക് പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് നരകമോചനം കിട്ടുമെന്നാണ്. ഫി അമദിൻ മുമദ്ദദ, നീട്ടുണ്ടാക്കപ്പെട്ട സ്തംഭങ്ങളിലായിക്കൊണ്ട് അവരങ്ങനെ അടച്ചു മൂടപ്പെടുമെന്നാണ്. അതായത് നരകത്തിൻ്റെ ഭയാനകരമായ ഒരു അവസ്ഥയാണ് അള്ളാഹു താല പറയുന്നത്. തീനാൽ നിറക്കപ്പെട്ട നരകത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയപ്പെടും കുത്തുവാക്ക് പറയുന്നവർ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവർ, അതുപോലെ തന്നെ എപ്പോഴും പൈസ പൈസ വേണം, പൈസ വേണം, അത് ഹലാലെന്നില്ല ഹറാമെന്നില്ല, ഈ എപ്പോഴും ഹറാമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പൈസ ഇങ്ങോട്ട് പോരട്ടെ, അങ്ങനെയുള്ള ഒരു സ്വഭാവക്കാർ അവർക്കൊക്കെ നാശമാണ്. അപ്പോൾ ഈ സൂറത്തിൻ്റെ നേട്ടം മനസ്സിലായല്ലോ. സൂറത്തിൻ്റെ അർത്ഥം ഇപ്പോൾ പറഞ്ഞത് ഇതിൻ്റെ നേട്ടം മനസ്സിലായല്ലോ. ഓദിക്കോ, ഇന്ന് മുതൽ ഓതി തുടങ്ങിക്കോ, ഇൻഷാ അള്ളാ വലിയ നേട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും. സമ്പത്തിനെ പറ്റി പറയുന്ന സൂറത്താണ്, നരകത്തിൻ്റെ ശിക്ഷയെപ്പറ്റി പറയുന്ന സൂറത്താണ്. അപ്പം ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഹലാലായ സമ്പത്ത് വേണം, അതുപോലെ നരകത്തിൽ നിന്നുള്ള മോചനം വേണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ കരുതി ഓതിയാൽ വല്ലാത്ത നേട്ടമാണ്. നമുക്കൊരു പ്രാവശ്യം കൂടി എല്ലാവർക്കും ഒന്നിച്ച് ഈ സൂറത്തൊന്ന് ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുൻബദന്ന ഫിൽ ഹുതമതി വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്വലിഉ അലൽ അഫ്ഇദ ഇന്നഹാ അലൈഹിം മുഅ്സദ ഫീ അമദിൻ മുമദ്ദദ. അല്ലാഹുവേ പടച്ചവനെ, നരകത്തിൽ നിന്നും ഞങ്ങൾക്കെല്ലാവർക്കും നീ മോചനം നൽകണയല്ലാ. ഈ സൂറത്തിൽ പറഞ്ഞ ദുസ്വഭാവങ്ങൾ എന്തെല്ലാമുണ്ടോ അതിൽ നിന്നെല്ലാം കാക്കണയല്ലാ. ഞങ്ങളുടെ നാവ്, ആ നാവ് കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന തെറ്റുണ്ട്, കൈകൊണ്ട് ചെയ്യുന്ന, ഹൃദയം കൊണ്ട് ചിന്തിച്ചു പോകുന്ന, കണ്ണുകൊണ്ട് കാണുന്ന, ചെവി കൊണ്ട് കേൾക്കുന്ന, ഞങ്ങൾ അല്ലാഹുവേ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന എല്ലാ തെറ്റുകളും ഉപദ്രവങ്ങളും മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് മുഅ്മിനീങ്ങളെ ഞങ്ങളോട് ദുആ രക്കാൻ ഒരുപാട് വീഡിയോകളിൽ ഇങ്ങനെ ദുആ വസിയത്ത് പറയാറുണ്ട്. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നു എന്ന് നിനക്കറിയാം റബ്ബേ, വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. റഹ്മാനെ, എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.